Hi hello, welcome to my channel. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു സ്വീറ്റ് വീഡിയോ ആണുള്ളത്. സ്വീറ്റ് ഇഷ്ടപ്പെടാത്തതായിട്ട് അധികം ആരും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്വീറ്റാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കുറച്ച് നൊസ്റ്റാൾജിയൊക്കെ വരുന്ന ഒരു സ്വീറ്റാണ് തേങ്ങ ബർഫി. അപ്പോൾ തേങ്ങ ബർഫിന്നോ തേങ്ങ പരിപ്പിന്നോ അങ്ങനെ പല പല പേരുകളിൽ അറിയപ്പെടുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കണ്ടാലോ, കമാൺ.
Audio Jungle. Audio Jungle.
thega burfi ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു തേങ്ങ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അതിനെ ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് അതൊരു അഞ്ച് മിനിറ്റ് ചെറിയ ചൂടാക്കിയ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്യുക. അത് അതിൻ്റെ കളർ മാക്സിമം ചേഞ്ച് ആവാതെ നോക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആവശ്യം പഞ്ചസാരയാണ്. നമ്മൾ എത്രയാണോ തേങ്ങ എടുത്തത്, തേങ്ങ കറക്റ്റ് ഒരു അളവ് പാത്രത്തിൽ അളന്നെടുക്കുക. അതേ അളവിൽ തന്നെ പഞ്ചസാര എടുക്കുക. എന്നിട്ട് അത് പാത്രത്തിലേക്കിട്ട് അതിലേക്ക് ഒരു അര ഗ്ലാസ് പാലുകൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അതിനെ മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇളക്കി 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 കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് പണിയുള്ള പണിയാണ്. ഇത് മെൽട്ടാക്കി കറക്റ്റ് അതിൻ്റെ പരുവത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ട് തന്നെ ചെയ്താലേ നമുക്കത് ഇഷ്ടപ്പെട്ട് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നന്നായിട്ട് മെൽട്ടാവാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ആഡ് ചെയ്തിട്ട് നന്നായി പതുക്കെ പതുക്കെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു ജസ്റ്റ് ഒരു ഫ്ലേവറിന് ചെറിയൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ചൊരു രണ്ട് ടീസ്പൂൺ നെയ്യ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പഞ്ചസാരയെല്ലാം മെൽട്ടാവണത് വരെ നമ്മൾ ഇളക്കി ഇളക്കി കൊടുക്കണം. നന്നായിട്ട് പഞ്ചസാരയെല്ലാം മെൽട്ടായി നമ്മുടെ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് വിട്ട് വരുന്നൊരു പരുവാണ് ഇതിൻ്റെ കറക്റ്റ് നമ്മൾ തീ ഓഫ് ചെയ്യേണ്ട പാകം എന്ന് പറയുന്നത്. അതുവരെ നമ്മൾ ഇളക്കി ഇളക്കി കൊടുക്കുക, റെസ്റ്റ് ചെയ്യുക, ഇളക്കി കൊടുക്കുക. അങ്ങനെ നൊസ്റ്റാൾജിയ എന്ന് പറയാൻ കാരണം ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ ഒരു ദാസേട്ടൻ എന്ന് പറഞ്ഞ ഒരാളുടെ കടയുണ്ട്. ദാസേട്ടൻ്റെ കട എന്നാണ് ഞങ്ങൾ പറയുക. അവിടുന്ന് ലഞ്ച് ബ്രേക്കിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് തരുന്ന പോക്കറ്റ് മണി ഒരു രൂപ രണ്ട് രൂപ അങ്ങനത്തെ പോക്കറ്റ് മണി അത്രയും പൈസയൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് തരുമായിരുന്നു. അപ്പോൾ അതും കൊണ്ട് പോയിട്ട് നമ്മൾ വാങ്ങിക്കും. അവിടെ നമ്മളൊരു ഡപ്പയിലിട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് കാണുമ്പോൾ തന്നെ ഭയങ്കര കൊതിയായിരിക്കും. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ വാങ്ങിച്ച് കഴിക്കാറുണ്ട്. അതാണ് ഞാൻ നൊസ്റ്റാൾജിയ എന്ന് പറയാൻ കാരണം. പഞ്ചസാരയിലെ വെള്ളമെല്ലാം മെൽട്ടായി വരുന്നുണ്ട്. ഈ സമയത്ത് കുറച്ച് പഞ്ചസാരയും ഏലക്കായും കൂടി പൊടിച്ച് വെച്ചിട്ടുള്ള ഒരു മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നിങ്ങൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് കൊതിയോടെ വാങ്ങിച്ച് കഴിച്ചിരിക്കുന്ന സ്വീറ്റ് ഐറ്റം എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നന്നായിട്ട് ഇതിൽ വെള്ളമെല്ലാം വറ്റി വരുന്നുണ്ട്. നന്നായിട്ട് കുറുകി കുറുകി വരുന്നുണ്ട്. ഇനി പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പാകമാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വേറൊരു പാത്രത്തിൽ കുറച്ച് നെയ്യ് തടവി വെച്ചിട്ടുണ്ട്. അത് ഞാനിത് ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നോക്കുമ്പോൾ എന്താ ഇതിൽ കുറച്ച് കൂടുതലാണ്. ഞാൻ എടുത്ത പാത്രം അതിൽ മതിയാവണില്ല എന്ന് തോന്നി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വേറൊരു പാത്രം കൂടെ എടുത്തിട്ട് അതിലും കൂടി നെയ്യ് പരത്തി പരത്തിയിട്ട് ഈ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അതിലേക്ക് മാറ്റി വെച്ചു. അങ്ങനെ ഞാനിത് രണ്ട് കിണ്ണത്തിലേക്കായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ചൂടാറുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഷേപ്പിൽ കട്ട് ചെയ്ത് മാറ്റണം. ചൂട് ആറിയെന്ന് പറഞ്ഞു വെച്ചാൽ ഇത് കട്ടിയാവാം, പിന്നെ നമുക്കത് കട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ചൂടോടെ തന്നെ നമുക്ക് എങ്ങനെയാണ് വേണ്ടത് അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ സ്ക്വയർ ടൈ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഒന്ന് കഴിഞ്ഞു. രണ്ടാ രണ്ടാമത്തെ കിണ്ണത്തിലുള്ളത് ഞാനിങ്ങനെ അതേ അതേപോലെ തന്നെ സ്ക്വയർ ടൈപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഒരു അര ടു മുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്താൽ നമുക്കത് ചൂടാറും. അല്ല പെട്ടെന്ന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ ചൂടാറും. ഇവിടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങ ബർഫി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.